ആദരിക്കാനുള്ള കുടുംബാംഗങ്ങളെ ആദരവേറ്റുവാൻ എത്തി. കെ കെ കെയുടെ രൂപീകരണം മുതൽ ഇന്ന് വരെ എല്ലാ തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ നമുക്ക് നൽകിക്കൊണ്ട് നമ്മളെല്ലാം ഇതിൻ്റെ പ്രവർത്തനത്തിലേക്ക് ഓടിച്ചു വിടുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ഇപ്പോൾ ശാരീരികമായ ചെറിയൊരു അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ തന്നെയും അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് നമ്മുടെ കുടുംബ കൂട്ടായ്മ മുന്നോട്ട് പോകുന്നതിന് അക്ഷീണം പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ ആരാധ്യനായ പ്രസിഡന്റിന് ഞാൻ വ്യക്തിപരമായും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. ഇവിടെ എൻ്റെ കാരണവരുണ്ട്, കരിമ്പുക്കുണത്തെ മൂത്ത കാരണവർ ശ്രീ നാരായണൻ നായർ അവർ ബാലരാമപുരം റസൽപുരത്താണ് താമസിക്കുന്നത്. എന്നെ തന്നെ അതിശയപ്പെടുത്തിയൊരു സംഭവം, രണ്ടു ദിവസം മുമ്പ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. ഞാൻ, ഉദയണ്ണൻ, സുരേഷ് എല്ലാം വീട്ടിൽ പോയപ്പോൾ അദ്ദേഹം അവിടെ ഇല്ല. അത് നമ്മൾ ചെറുപ്പക്കാർ കണ്ടു പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണത്. അദ്ദേഹം അവിടെ ഇല്ല. അപ്പുറത്ത് തെങ്ങിന് ഇതടിക്കാൻ പോവുകയാണ്, മരുന്ന് മരുന്നടിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ ഞങ്ങൾ തന്നെ കുറെ പാടുപെട്ടു. അത് ചെന്നപ്പോൾ അത്തരം ഒരു ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രായം ഞാൻ പറയുന്നില്ല, എന്നാലും തൊണ്ണൂറ് കഴിഞ്ഞു കാണും. നമുക്കൊക്കെ പ്രചോദനം നൽകുന്ന, കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് പ്രചോദനം നൽകുന്ന ഒരു പ്രധാനപ്പെട്ട, ഞാൻ ഇങ്ങനെ ആലോചിച്ചു, അത് മാമനൊക്കെ അതിൻ്റെയൊന്നും ആവശ്യമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അത് നടക്കാൻ കഴിയുന്നെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു വലിയ മനസ്സ് ഉണ്ട് എന്നാണ്. ഇന്ന് നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ഈ നമ്മുടെ സെക്രട്ടറി ഒരു നിർദ്ദേശം അദ്ദേഹത്തിനോട് പറഞ്ഞു, നമ്മൾ ഇത്രയും വലിയൊരു കൂട്ടായ്മയാണ്, അതിനൊരു കെട്ടിടം വയ്ക്കാൻ ഒരിക്കലും രണ്ട് സെൻറ്റ് സ്ഥലം അല്ലെങ്കിൽ ആരെന്തെങ്കിലും കിട്ടുമെങ്കിൽ അത് വാങ്ങണം. അത്തരം ചർച്ച നടന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാനൊക്കെ ഉണ്ട്, നിങ്ങൾ മുന്നോട്ട് പോയാൽ മതി. മണികണ്ഠൻ മാമനും ഇവരെല്ലാവരും അതാണ് പറയുന്നത്. അതാണ് ഏറ്റവും വലിയ ഈ കുടുംബത്തിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളോ ക്ക് സുകുമാരൻ മാമനുണ്ട്. അപ്പം ഞങ്ങൾക്ക് തന്നെ തോന്നി, ഞാൻ നമ്മളല്പം വൈകിയോ എന്നൊരു സംശയമുണ്ട്. നമ്മൾ ഈ യുവത്വത്തിൻ്റെ കാര്യങ്ങളിലേക്ക് എടുക്കുമ്പോൾ, ചെറുപ്പക്കാരുടെ കാര്യങ്ങളിലേക്ക് എടുക്കുമ്പോൾ നമ്മളതൊന്ന് പഠിക്കേണ്ട ഒരു കാര്യമാണ് എന്നുകൂടി മനസ്സിലാക്കുകയാണ്. അപ്പോൾ അവരെല്ലാം നമ്മുടെ മുൻനിരയിൽ തന്നെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അടുത്ത സ്വാഗതം ആശംസിക്കാനുള്ള നമ്മുടെ അഡ്വക്കേറ്റ് ഉദയനൻ നായർ അവർക്കാണ്. സത്യത്തിൽ ദിവസവും വിളിക്കും, എനിക്ക് അത്യാവശ്യം ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറയും, എനിക്ക് ജോലിക്ക് പോകണം. ജോലിക്കൊന്നും വേണ്ട, അതൊരു ദിവസം നീ ലീവ് എഴുതിക്കൊടുന്നൊക്കെ അങ്ങനെ പറയും. അങ്ങനെ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടൊക്കെയാണ് പറയുന്നത്, എപ്പോഴും വിളിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു കൂട്ടായ്മയിൽ നിങ്ങളെയൊക്കെ ഇവിടെ എത്തിക്കാൻ അദ്ദേഹത്തിൻ്റെ ഒരു പങ്ക് വളരെ വലുത് തന്നെയാണ്, ചെറുതല്ല. ഞങ്ങൾ ദേഷ്യപ്പെടാറുമുണ്ട്, എന്നാലും അങ്ങനെയൊക്കെ കൂട്ടി യോജിപ്പിച്ച് ഒക്കെ വരാൻ വേണ്ടി ഒരു ആളുണ്ട്. അത് നമ്മുടെ സെക്രട്ടറി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ നമ്മൾ ഇത്രയും രണ്ട് വാർഷികവും മൂന്ന് കുടുംബ സംഗമവും എല്ലാം തന്നെ നടത്തപ്പെടുകയുണ്ടായി. ഇനി ഒരുപാട് പദ്ധതികളൊക്കെ നടത്തണമെന്ന് ആഗ്രഹമൊക്കെ അദ്ദേഹത്തിനുണ്ട്. നമുക്കെല്ലാവർക്കും കൂടെ കൂട്ടായി നിന്നുകൊണ്ടിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവരുടെയും ഒരു നിറഞ്ഞ കയ്യടി കൊടുക്കണം. സ്വാഗതം ആശംസിക്കുകയാണ്.
സംഗമം വിളിച്ചു കൂട്ടുന്നത്. ആ സംഗമത്തിൽ നമ്മൾ എല്ലാ ഭവനങ്ങളിലും സന്ദർശിച്ച് എല്ലാ കുടുംബങ്ങളെയും, കൊച്ചു കൊച്ചു കുടുംബങ്ങൾ വരെ നമ്മൾ പോയി, ചിലപ്പോൾ വിട്ടുപോയിട്ടുള്ളവരുണ്ടാവാം, എല്ലാവരെയും കോണ്ടാക്ട് ചെയ്ത് ഇതൊരു ഒരു മഹാസംഭവമാക്കി മാറ്റണം, നല്ലൊരു കൂട്ടായ്മയാക്കി മാറ്റണം, ഇതെന്നെന്നും നിലനിർത്തണം. നമ്മൾ പോയാൽ ആരൊക്കെ പോയാലും ഇതിൻ്റെ മുമ്പോട്ടുള്ള പ്രയാണത്തിന് നമ്മൾ പിൽക്കാലത്ത് വരുന്ന കുടുംബാംഗങ്ങൾ അവർ ഒരുമിച്ച് നിൽക്കുന്നതിലേക്ക് വേണ്ടിയുള്ളൊരാശയം മുന്നോട്ട് കൊണ്ടുവന്നാണ് ഈ സംരംഭം നമ്മളിവിടെ ആരംഭിക്കുന്നത്. അത് ഏറെ വിജയകരമായി തുടരുകയാണ്. കഴിഞ്ഞ വർഷം രണ്ട് നമ്മൾ ഒന്നാമത് വാർഷികം കൂടെ നടത്തി. ആ വാർഷികത്തിൽ സ്വാഭാവികമായിട്ട് അനുകൂലമായ കാലാവസ്ഥ കൊണ്ട് ഇവിടെ വെച്ച് തന്നെ നടത്തിയത്. പക്ഷേ അത് പലർക്കും എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. അപ്പോൾ അത് ഒരുപാട് പേര് വിളിച്ചറിയിക്കുകയൊക്കെ ചെയ്തു. നമുക്ക് ഈ പറഞ്ഞത് പേമാരിയും പിന്നെ റെഡ് അലേർട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് പാലിച്ചേ പോകാൻ പറ്റും, സർക്കാരിൻ്റെ നിബന്ധനകൾ പാലിച്ചേ പോകാൻ. അതുകൊണ്ട് ഒരുപാട് പേർക്ക് പങ്കെടുക്കാനും കഴിഞ്ഞില്ല.
ഇപ്രാവശ്യം നമ്മൾ ഇതിപ്പോൾ രണ്ടാമത് വാർഷികവും നമ്മൾ സംഗമം മൂന്നാമത്തതുമാണ്, മൂന്നാമത് സംഗമമാണ്. അപ്പോൾ ഈ സംഗമം നമ്മൾ വളരെ വിജയകരമായി തീർക്കുന്നതിലേക്ക് വേണ്ടി തന്നെ ഞങ്ങൾ നേരത്തെ കൂട്ടി പരമാവധി കുടുംബാംഗങ്ങളെ സന്ദർശിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അവരെ വരുത്തുക എന്നുള്ളതാണ്. വെറും വാട്സാപ്പിൽ കൂടെ മാത്രം മെസ്സേജ് ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ആരും ശ്രദ്ധിച്ചെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് വാട്സാപ്പ് മെസ്സേജ് നമ്മൾ പലപ്പോഴും ഇടാറുണ്ട്, നോട്ടീസിലൊക്കെ ഇടുന്നുണ്ട്, പക്ഷേ എങ്കിലും പലരും കാണാതെ പോകുന്നുണ്ട്. ആ ഒരു പോരായ്മ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ ഭവനങ്ങൾ സന്ദർശിച്ച് തന്നെ ബന്ധപ്പെട്ട് ആ ഒരു ബന്ധപ്പെടൽ പ്രത്യേകമായ ഒരു സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. നമ്മൾ ചെല്ലുന്നു, ആ കുടുംബാംഗങ്ങളെ നമ്മുടെ കൂട്ടായ്മയിൽ നാലഞ്ച് പേര് വന്നിട്ടുണ്ട്. അവർക്ക് പെട്ടെന്ന് അവർ ഓടി വീട്ടിനകത്ത് പോയി നാരങ്ങ വെള്ളമോ ചായ ഇടാനോ എങ്ങനെയൊക്കെയുള്ള ഒരുപാട് നമ്മൾ പോയിടത്തെല്ലാം അങ്ങനെയുള്ള സ്വീകരണമാണ് ലഭിച്ചിട്ടുള്ളത്. ആരും തന്നെ നമ്മളെ വെള്ളം കുടിക്കാതെ വിടുന്നില്ല. ഞങ്ങൾ അത്തരത്തിലാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ അതിൽ എല്ലാവരും എത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതും ഒരു സത്യമാണ്. കാരണം ഈ വാഹനങ്ങളുടെ സൗകര്യം, ഇവരൊക്കെ ഈ പറഞ്ഞ ലീവ് എടുക്കാൻ പറയുമ്പോൾ ഈ പറയുന്ന നേരത്തെ ലീവ് പറഞ്ഞോട് പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ഞാൻ പറഞ്ഞു ഇല്ല, നിങ്ങൾ വന്നേ പറ്റൂ, നമുക്ക് പോയേ പറ്റൂ, കാണണം, നമ്മുടെ അംഗങ്ങളെ പരിചയപ്പെടണം, നേരിട്ട് പരിചയപ്പെടണം, അതുവഴി മാത്രമേ നമുക്ക് ഈ ബന്ധം നിലനിർത്താൻ പറ്റുള്ളൂ, ബാക്കി എന്തൊക്കെ ചെയ്താലും അതിൽ കാര്യമില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കൂടെ വന്നു. നമ്മൾ നാലഞ്ച് ദിവസം പോകാനുള്ളതൊക്കെ പോയി. ചിലരൊക്കെ വിട്ടുപോയിട്ടുണ്ട്. അതിൽ പ്രത്യേകമായ ഒരു ക്ഷമ ചോദിക്കുകയാണ്, കാരണം എല്ലായിടത്തും എത്താൻ പറ്റിയില്ല എന്നുള്ളതാണ്. പിന്നെ വാട്സാപ്പ് വഴി നമ്മൾ ഫോൺ മെസ്സേജ് വഴി ഞാൻ പരമാവധി ബന്ധപ്പെടാറുണ്ട്. ആ രീതിയിലും നമ്മൾ നല്ലൊരു കൂടെ മുടിപ്പുര ദേവീക്ഷേത്രത്തിൽ വെച്ച് കൂടുകയുണ്ടായി. പ്രസിഡന്റ് ശ്രീ രവീന്ദ്രൻ നായരുടെ അധ്യക്ഷതയിൽ ഈശ്വര പ്രാർത്ഥനയോടെ യോഗം ആരംഭിച്ചു. തുടർന്ന് മുതിർന്ന കുടുംബാംഗങ്ങൾ ചേർന്ന് നിലവിളക്ക് കൊളുത്തി യോഗം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അനുശോചന പ്രമേയം ശ്രീ ശ്രീകണ്ഠൻ നായർ അവർ അവതരിപ്പിച്ചു. ശ്രീ എസ് രഘുകുമാർ സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി ശ്രീ ഉദയൻ നായർ മേപ്പടി വർഷത്തെ റിപ്പോർട്ടും ശ്രീ സുരേഷ് കുമാർ ട്രഷറർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. വിശദമായ ചർച്ചയ്ക്ക് ശേഷം റിപ്പോർട്ടും വരവിന്റെ കണക്കും പാസ്സാക്കുകയുണ്ടായി. തുടർന്ന് ശ്രീ കല്ലമ്പള്ളി കൃഷ്ണൻ നായർ അവർ മുഖ്യ പ്രഭാഷണം നടത്തുകയുണ്ടായി. ശ്രീ കോട്ടമുൾ ശ്രീകണ്ഠൻ നായർ, ശ്രീ നെയ്യാറ്റിൻകര സുധാകരൻ നായർ എന്നിവരും സംസാരിക്കുകയുണ്ടായി. ചടങ്ങിൽ ശ്രീ ഗിരീഷ് കുമാർ, മാസ്റ്റർ ഓംകാർ പരമേശ്വർ എന്നിവരെയും അവർ നൽകിയ സംഭാവനയും കൂട്ടായ്മയുടെ ആദരവ് നൽകുകയുണ്ടായി. അതോടൊപ്പം എൺപത് വയസ്സ് പൂർത്തീകരിച്ച കുടുംബാംഗങ്ങളെയും പൊന്നാട അണിയിച്ച് ആദരിക്കുകയുണ്ടായി. ശ്രീ സുരേഷ് കുമാർ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് അംഗങ്ങൾ പരസ്പരം പരിചയം പങ്കുവച്ചു. തുടർന്നമായ വിവിധ കലാ കായിക പരിപാടിക്ക് ശ്രീ ഗിരീഷ് കുമാർ നേതൃത്വം നൽകി. വൈകുന്നേരം ചായ സൽക്കാരത്തിന് ശേഷം ജനഗണമന പാടി സമ്മേളനം അവസാനിപ്പിച്ചു. ഇതാണ് നമ്മുടെ കഴിഞ്ഞ ഈ സംഗമത്തിന് ശേഷമുള്ള റിപ്പോർട്ടിന്റെ ഒരു സംക്ഷിപ്ത രൂപം.
ഈ കഴിഞ്ഞ വർഷം പൊതുയോഗത്തിന് ശേഷം ഇതുവരെ നടന്ന പ്രവർത്തനങ്ങളാണ് ഇനി നമ്മൾ വിശദീകരിക്കുന്നത്. ഒന്ന്, നമ്മുടെ പരസ്പര സഹായ നിധിയാണ്. ഇപ്പൊ നമ്മൾ ഈ തുടക്കത്തിലെ തന്നെ നമ്മൾ ഈ ഒരു ആശയം തന്നെ മുമ്പോട്ട് വെച്ചു. ഒരു ചെറിയ ഒരു, അതായത് ചിട്ടി പോലെ, ചിട്ടി നമുക്ക് തുടങ്ങാൻ രജിസ്ട്രേഷൻ ചിട്ടി പ്രത്യേകം നടത്തണം. പരസ്പര സഹായ നിധി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എല്ലായിടത്തും ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളൊരു രണ്ട് ഇരുപത്തയ്യായിരത്തി രണ്ട് ഇരുപത്തയ്യായിരം സ്ഥല ഉള്ള എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ചിട്ടിയുടെ രണ്ട് ചിട്ടി തീർന്നു. അതിൽ രണ്ടും ഈ മാസം, അതായത് ഏപ്രിൽ മാസത്തോട് തീർന്നു. ഇരുപത്തയ്യായിരം വെച്ച് നമ്മൾ ഇരുപത്തഞ്ച് പേര്, അൻപത് പേർക്ക് നമ്മൾ ഇതുവഴി ചെറിയ ചെറിയ സമ്പാദ്യശീലം വളർത്താനും കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു അംഗങ്ങളുടെ ഇടയിൽ സമ്പാദ്യശീലം വളർത്തുന്നതിനും പരസ്പര സഹായത്തെ ഊന്നൽ കൊടുത്തുകൊണ്ട് ആരംഭിച്ച പരസ്പര സഹായ നിധി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തോടെ വിജയകരമായി പൂർത്തിയാക്കി. ഇനി നമ്മൾ പുതിയതായിട്ടുള്ള ഒരു സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു. പതിനഞ്ച് പേരുള്ള രണ്ടായിരം രൂപ വെച്ച് പതിനഞ്ച് പേർക്ക്, അത് ഒന്നോ രണ്ടോ മൂന്നോ ഡിവിഷൻ എത്ര പേരുണ്ടെങ്കിലും ആ പതിനഞ്ച് പേർ തികയുന്നതനുസരിച്ച് ഓരോ തുടങ്ങുക. മെയ് മാസത്തിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൽ അംഗങ്ങളുടെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. രണ്ട്, വിവാഹ ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ടുള്ള അംഗങ്ങളുടെ മക്കളുടെ വിവാഹ ചടങ്ങുകളിൽ കമ്മിറ്റി അംഗങ്ങൾ സജീവമായി തന്നെ സഹകരിക്കുകയും കുടുംബ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന് ശ്രമം നടത്താനും ഈ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളെ അറിയിക്കുന്നത് പല
അതേപോലെ തന്നെ മെഡിക്കൽ പരമായിട്ട് നമ്മുടെ കുടുംബത്തിൽ ഡോക്ടർമാരുണ്ട്. മെഡിക്കൽ കോളേജിൽ നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട് നമ്മുടെ ഹെൽത്തിനെ സംബന്ധിക്കാം, നമുക്കതിന് എന്തെങ്കിലും ഒരു ചെറിയ മറുപടി പെട്ടെന്ന് കിട്ടും. അതേപോലെ തന്നെ പഠിക്കാൻ നമ്മുടെ കുട്ടികൾ വെളിയിൽ പോകുന്നു, ബാംഗ്ലൂർ, കാനഡ, ജർമ്മനി, ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ രാഷ്ട്രീയ നേതാക്കളുണ്ട്. ഇന്ത്യയിൽ മൊത്തം ശാഖകളുള്ള രാഷ്ട്രീയ നേതാക്കളുണ്ട്. ബാംഗ്ലൂർ പോകണമെങ്കിൽ അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന നേതാക്കളുണ്ട്, അറിഞ്ഞിരിക്കണം. ജർമ്മനിയിൽ പോകാൻ, അയ്യോ എൻ്റെ മോൻ ജർമ്മനിയിൽ പോകണം, അവിടെ ഒരു വീട് വേണമല്ലോ, എങ്ങനെയാണ് അവിടെ സെറ്റ് ചെയ്യുന്നതെന്ന് സംശയം ചോദിക്കാൻ നമ്മുടെ ഇടയിൽ ആളുണ്ട്. ജർമ്മനിയിൽ പോയി നമ്മുടെ കണ്ണപ്പൻ നായരുടെ മകനുണ്ട്. അവൻ ജർമ്മനിയിൽ പോകാൻ നേരത്ത് നമ്മുടെ ഒരാളോട് ചോദിച്ചു, അവിടെ എനിക്ക് എങ്ങനെ താമസിക്കണം, എങ്ങനെ അത് ആദ്യം അഭിമുഖീകരിക്കണം എന്ന്. ഭാഷ അറിയില്ലല്ലോ. അപ്പോൾ അതിനെ അഭിമുഖീകരിക്കാൻ നമ്മുടെ ഇടയിൽ തന്നെ കുടുംബത്തിനിടയിൽ ജർമ്മനിയിൽ പോയവരുണ്ട്, യു കെയിൽ പോയവരുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പരസ്പരം അറിഞ്ഞിരിക്കണം. കുടുംബത്തിൽ ആരെങ്കിലും വെളിയിൽ പോവുകയോ എന്തെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു ഫോൺ കോൾ ചെയ്ത് വിളിച്ചാൽ ചെറിയ പരിഹാരമല്ല, വലിയ പരിഹാരം ഉണ്ടാവും എന്ന് ഞാൻ ഇവിടെ ഓർമ്മിക്കുകയാണ്. ഇനി അടുത്തതായി എൻ്റെ കർത്തവ്യത്തിലേക്ക് കിടക്കുകയാണ്.
ആണെങ്കിൽ പോലും നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നതായ കുറെ സ്കിൽസ് ഉണ്ട്. സോഷ്യലൈസേഷൻ ആണെങ്കിലും അതുപോലെ കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും അതുപോലെ എമ്പതി ആണെങ്കിലും ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള സ്കില്ലാണെങ്കിലും ഇന്റർപേഴ്സണൽ സ്കില്ലാണെങ്കിലും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികൾ ഒരു കോമ്പറ്റേറ്റീവ് വേൾഡിലേക്ക് ഇറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കാര്യം. ഇപ്പോൾ ഞാൻ ചില സ്ഥാപനങ്ങളുടെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് അവിടെ എൻ്റെ മുന്നിലേക്ക് വന്നിരിക്കുന്ന കാൻഡിഡേറ്റ്സിന് ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻറ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് അവരുടെ സർട്ടിഫിക്കറ്റ്സിനല്ല, കൂടുതൽ നമ്മളിപ്പോൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നത് അവരുടെ സ്കിൽസിനാണ്. സ്കിൽസ് എന്ന് പറയുന്ന ഈ പറയുന്നതായ ഇന്റർപേഴ്സണൽ സ്കില്ല്. അവർക്കൊരു ടോപ്പിക് കൊടുത്തു കഴിഞ്ഞാൽ നാല് പേരുടെ മുന്നിൽ അവർക്കത് നന്നായിട്ട് ആർട്ടിക്കുലേറ്റ് ചെയ്ത് പ്രസംഗിക്കാൻ സാധിക്കുമോ? ഒരു ഗ്രൂപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് മുന്നിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിന്ന് അവർക്ക് അവിടെ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് സാധിക്കുമോ? ഒരു ആശയത്തെ വളരെ നന്നായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതലും ഇപ്പോഴത്തെ കുട്ടികളിൽ ആവശ്യമായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നത് കൊണ്ടും ഈ കോമ്പറ്റേറ്റീവ് വേൾഡിലേക്കും നമ്മുടെ കുട്ടികൾ പോകുമ്പോൾ ഇനിയും സർട്ടിഫിക്കറ്റ്സും പത്തിലെ എല്ലാ എ പ്ലസിനെക്കാട്ടിലും നമുക്ക് വേണ്ടത് ഏറ്റവും താഴെ നിന്നുള്ള സ്ക്രാപ്പിൽ നിന്ന് തുടങ്ങുന്നതായ സ്കിൽ അക്വിസിഷനാണ്. അപ്പൊ ഈ പറയുന്നതായിട്ടുള്ള ലൈഫ് സ്കിൽസ് എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇനിയും കുട്ടികളിലേക്ക് എത്തിക്കേണ്ടത്. അപ്പോൾ മൊബൈൽ ഫോണിന്റെയും ഇപ്പോൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ സബ്സ്റ്റൻസ് അബ്യൂസ് ഒക്കെ നമ്മുടെ ക്ലിനിക്കിലാണെങ്കിൽ പോലും ഒരു ദിവസം മൂന്നും നാല് കേസൊക്കെയാണ് ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള സൈക്കോസിസ് എന്ന് പറയുന്ന കണ്ടീഷനിലൊക്കെ എത്തുന്നത്. സൈക്കോസിസ് എന്ന് പറയുന്നത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മുഴുഭ്രാന്ത്. അപ്പോൾ ആ ഒരു കണ്ടീഷനിലേക്കൊക്കെ എത്തുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഒരു സൈക്കാട്രിസ്റ്റിലേക്ക് വിട്ട് ഇരുപത്തിനാലോ മുപ്പതോ ദിവസം ആന്റി സൈക്കോട്ടിക് എന്ന് പറയുന്ന വളരെ ഭീമാകാരമായ മെഡിസിൻസ് കുത്തിവെച്ച് ഉറക്കി കിടത്തുക എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് മാത്രമേ നമുക്ക് ഈ കുട്ടികളെ എത്തിക്കാനായിട്ട് സാധിക്കൂ. അതിലുപരി നമുക്ക് ആദ്യമേ ചെയ്യേണ്ടത് ഇതില് വന്നു കഴിഞ്ഞിട്ടുള്ളതിനെക്കാട്ടിലും വരുന്നതിന് മുന്നേ പ്രിവെൻഷൻ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് മനസ്സിലായ ഒരു കാര്യം ഫ്രം the scrap. ഇപ്പോ ബ്രോൺ ഫ്രണ്ട് ബ്രെഡ്നർ എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഒരു കുട്ടിയുടെ ഡെവലപ്മെന്റിന് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഒന്ന് ഫാമിലി, രണ്ട് സ്കൂള്, മൂന്ന് ആ കുട്ടിയുടെ ഫ്രണ്ട് സർക്കിള് എന്നുള്ളതാണ്. അപ്പോൾ പത്താം ക്ലാസ് അല്ലെങ്കിൽ ടീനേജിലേക്ക് എത്തുന്ന ഒരു കുട്ടി എത്ര ഫ്രണ്ട്സിന്റെ കൂടെ എവിടെ സ്പെൻഡ് ചെയ്യുന്നു, അതുപോലെ ഓരോ ദിവസവും അവൻ വീട്ടിലേക്ക് വരുമ്പോൾ അവനെ നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യണം. ഇങ്ങനെയുള്ള വളരെ സ്ക്രാപ്പിൽ നിന്ന് പാരന്റ്സ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതുപോലെ ലോ പോലെയുള്ള നിയമം, ഈ ഒരു അനുശാസിക്കുന്ന നിയമം അനുശാസിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങളെ പറ്റിയിട്ടുമുള്ള കാര്യങ്ങളും ഒക്കെ ഈ കുട്ടികളിൽ പറഞ്ഞു കൊടുത്ത് ഇതിന്റെ ആഫ്റ്റർ എഫക്ട്സിനെ പറ്റിയിട്ട് വളരെ നന്നായിട്ട് ഇവരെ സൈക്കോ എഡ്യൂക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ഇതിനെ കൺട്രോൾ
സ്വന്തം അമ്മയെപ്പോലും വെട്ടി നുറുക്കുന്നു. ഭർത്താവിനെ ഭാര്യ കൊല്ലുന്നു.
കാമുകിയെ കാമുകൻ കൊല്ലുന്നു. അടുത്ത കാലത്ത് ഒരു യുവതിയെ സ്ത്രീധനത്തിൻ്റെ പേരിൽ അവരുടെ ഭർത്താവും അമ്മായിയമ്മയും ചേർന്ന് പട്ടിണിക്കിട്ട് കൊന്നു. വാസ്തവത്തിൽ ഇന്ത്യയിൽ വേറെ ഒരു സംസ്ഥാനത്തും ഇങ്ങനെ നടക്കില്ല. ഏറ്റവും അധപ്പതിച്ച ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ കേരള നാട് മാറി എന്നുള്ളതാണ് പരമമായ വളരെ ദയനീയമായ ഒരു ഒരു ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇത് ചെന്നെത്തുന്ന നമ്മുടെ അന്വേഷണം ചെന്നെത്തുന്നത് കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മൾ കൂട്ടുകുടുംബത്തിൻ്റെ പിന്തുടർച്ചാ അവകാശികളായിരുന്നു. ആ കൂട്ടുകുടുംബ സംവിധാനം എന്ന് അവസാനിച്ചുവോ അവസാനിച്ച് അണുകുടുംബം തുടങ്ങിയോ അന്ന് മുതലാണ് നമ്മുടെ കഷ്ടകാലം, നമ്മുടെ സാംസ്കാരിക അധപ്പതനം ആരംഭിക്കുന്നത്. ഈ കേരളത്തിൻ്റെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആധുനികവൽക്കരണത്തിനുള്ള ഒരു നെട്ടോട്ടത്തിനിടയിൽ കൂട്ടുകുടുംബത്തിൻ്റെതായ മഹത്തായ സംസ്കാരത്തെ നമ്മൾ കൈയൊഴിഞ്ഞു. ഇന്നിപ്പോൾ അതൊരു ഗൃഹാതുര സ്മൃതിയായി കിടക്കുകയാണ് നമുക്ക്, നമ്മളിൽ പലർക്കും. ഒരു കൂട്ടുകുടുംബം എന്ന് പറയുമ്പോൾ അപ്പൂപ്പൻ, അമ്മുമ്മ, അച്ഛൻ, അമ്മ, അമ്മാവൻ, അമ്മായിയമ്മ, അവരുടെ മക്കൾ, അങ്ങനെ സന്തുഷ്ടമായ ഒരു കുടുംബം. ചിലപ്പോൾ സങ്കീർണതകളും ഉണ്ടാകാറുണ്ട്. പക്ഷെ ആ കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ശിക്ഷണമുണ്ടല്ലോ. ഈ ഒരു കുഞ്ഞ് ജനിക്കുന്ന ഒരു കുഞ്ഞിന് കിട്ടുന്ന പരിലാളന, എത്ര ആളുകളുടെ പരിലാളനയാണ് കിട്ടുന്നത് ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ. അവൻ ജീവിതം കംപ്ലീറ്റ് ഒരു അഞ്ച് വയസ്സിനകം എല്ലാം പഠിച്ചിരിക്കും. ഇത്രയും മുത്തശ്ശി പറയുന്ന കഥകൾ, അമ്മാവന്മാര് കൊണ്ടു നടന്ന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ. ഞാനൊക്കെ ഏതാണ്ടൊരു ഒരു ഒരു ഘട്ടം വരെ അത് അതെല്ലാം അനു.
എന്നെ അല്ലെങ്കിൽ ഞാൻ ചാവേറായതാണ്. പക്ഷെ എങ്കിലും സന്തോഷമുണ്ട് ഈ മുഖങ്ങൾ കാണുമ്പോൾ. ഈ കുടുംബത്തിലെ ഒരംഗം പോലും നേരത്തെ ശ്രീ സുധാകരൻ പറഞ്ഞതുപോലെ അക്ഷമരല്ല, ക്ഷമ ശീലിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഈ മുഖങ്ങൾ നോക്കി അല്പനേരം സംസാരിക്കുന്നതിലും അതിയായ ആനന്ദം ഞാൻ അനുഭവിക്കുന്നു. എൻ്റെ നോവൽ ശില നെയ്തവൾ, ഇത് ഇവിടെ ഇരിക്കുന്നതിൽ ഏതാനും പേരൊക്കെ പുസ്തകം വാങ്ങുകയും വായിക്കുകയും അതിനെക്കുറിച്ചുള്ള അഭിപ്രായം നേരിലും സമൂഹ മാധ്യമങ്ങളിലൂടെയും ഒക്കെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. അതിൽ ഹൃദയപൂർവം അവരോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുവാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. എൻ്റെ ചെറുപ്പകാലം മുതൽ അനുഭവിച്ചു വന്ന ഒരു പ്രദേശത്തിൻ്റെ കഥയാണ് ശില നെയ്തവൾ എന്ന നോവൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടങ്ങളെ അന്നത്തെ ഈ പ്രദേശത്തിൻ്റെ, പ്രത്യേകിച്ച് ഒരു ഗ്രാമാന്തരീക്ഷത്തെ എങ്ങനെയാണ് അടയാളപ്പെടുത്തുക എന്നത് ഏറെ വെല്ലുവിളി നിറഞ്ഞ ഒരു ടാസ്കായിരുന്നു. പക്ഷേ തികച്ചും തെക്കൻ തിരുവിതാംകൂറിൻ്റെ ഭാഷ ഉൾക്കൊണ്ടുകൊണ്ട് ആ ഭാഷ അതുപോലെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ പഠനങ്ങൾ നടത്തി, പലരുമായി ആശയവിനിമയം നടത്തി. കാരണം അക്കാലത്ത് സംസാരിച്ചിരുന്ന ഒട്ടേറെ വാക്കുകൾ ഇന്ന് നമ്മുടെ സാധാരണ ജീവിതത്തിൽ നിന്ന് തെക്കൻ തിരുവിതാംകൂറിൽ പോലും ലോപിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരം പദങ്ങളെ കണ്ടെത്തി അവ വേണ്ടിടത്ത് സന്നിവേശിപ്പിച്ചുകൊണ്ട് ആ നോവൽ പൂർത്തിയാക്കുക എന്നത് വല്ലാത്തൊരു വെല്ലുവിളിയായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശംസ നേടിത്തന്നത് അതിലെ ഭാഷ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഗ്രാമത്തിൽ ഒരു വായനശാല അന്ന് കെട്ടിയുണ്ടാക്കുന്നതിന് ആ ഗ്രാമവാസികൾ നേരിടേണ്ടി വന്ന എല്ലാവിധ യാതനകളും അവരുടെ പ്രയത്നവും എല്ലാം വളരെ പച്ചയായി തന്നെ ചിത്രീകരിക്കുന്ന ഒരു പ്രതലമാണ്, ഒരു പശ്ചാത്തലമാണ് ഈ നോവലിന് വേണ്ടി ഞാൻ തിരഞ്ഞെടുത്തത്. അത് കഴിഞ്ഞ് ഇന്ന് ആ അങ്ങനെ ഉണ്ടാക്കിയെടുത്തൊരു വായനശാലയുടെ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ദുരവസ്ഥ എന്താണ്, ആ ദുരവസ്ഥയിൽ നിന്നും അത്തരമൊരു വായനശാലയ്ക്ക് കരകയറാൻ എന്തായിരിക്കാം സാധ്യത എന്നുകൂടെ കാട്ടിക്കൊടുത്തുകൊണ്ടുകൊണ്ടാണ് എൻ്റെ നോവൽ അവസാനിക്കുന്നത്. സത്യത്തിൽ ഇന്ന് ആ നോ നോവൽ എഴുതുന്ന കാലഘട്ടത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഒരു പ്രദേശത്തിനൊരു വായനശാല അത്യാവശ്യമായ ഒരു സാംസ്കാരിക കേന്ദ്രമാണെന്ന തിരിച്ചറിവ് ആ സമൂഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വായനശാല ഉണ്ടാക്കിയെടുക്കുന്നതിന് സ്വന്തം ഭൂമി പോലും സൗജന്യമായി നൽകുവാൻ മനസ്സുള്ള വ്യക്തികൾ അന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ പ്രദേശത്ത് പല വായനശാലകളും രൂപപ്പെട്ടിരുന്നത്. ആ വായനശാലകളിലെല്ലാം ഇന്ന് നോക്കുകയാണെങ്കിൽ പതിനായിരക്കണക്കിന് പുസ്തകങ്ങളുണ്ട്. ഇന്നവ ജീവച്ഛവങ്ങളായിട്ട് വെറുതെ അലമാരകളിൽ ഇടം പിടിച്ച് കൂടിയിരിക്കുകയാണ്. എന്തുമാത്രം വിജ്ഞാനവും എന്തുമാത്രം വിനോദവും എന്തുമാത്രം സാഹിത്യപരമായ അഭിരുചിയും ഉൾക്കൊള്ളുന്നതാണ് ആ വാക്കുകൾ ഓരോന്നും എന്നത് ഇന്നും നമ്മുടെ സമൂഹം തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ അത്തരം ഒരു വായനശാലയിലെ പുസ്തകങ്ങളെ സദുപയോഗം ചെയ്ത് അതിലൂടെ ആ പ്രദേശത്തെ ഒരു പെൺകുട്ടി എങ്ങനെയാണ് മെച്ചപ്പെടുന്നത് എന്നതും അതിൽ കൃത്യമായി വരച്ചു കാണിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു വായനശാല ഒരു പ്രദേശത്തുണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയെ വളരെ വ്യക്തമായി ചിത്രീകരിച്ചിട്ടുണ്ട്. അതിന് തീർച്ചയായും എൻ്റെ കുട്ടിക്കാല അനുഭവങ്ങൾ, നേരത്തെ സുധാകരൻ സർ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞതുപോലെ തന്നെ പണ്ട് കൂട്ടമായി വിദ്യാലയങ്ങളിലേക്ക് സഞ്ചരിച്ചിരുന്നത് ഒരു ആഘോഷമായിരുന്നു. ആദ്യം വീട്ടിൽ നിന്നിറങ്ങുന്നയാൾ നേരത്തെ പറഞ്ഞ ബാറ് കെട്ടിയ പുസ്തക കെട്ടുമെടുത്ത് കയ്യിൽ വെച്ച് കൂട്ടത്തിൽ അപ്പുറത്ത് ചെന്ന് തൊടിയിൽ നിന്നുകൊണ്ട് ചൂളമടിച്ച് ചൊടിക്ക് മേലെയുള്ള വീട്ടിൽ നിന്ന് കൂട്ടുകാരൻ ഇറങ്ങി വന്ന് അവർ രണ്ടുപേരും കൂടെ ചേർന്ന് അപ്പുറത്ത് പാടവരമ്പിൻ്റെ തൊട്ടരികിലുള്ള വീട്ടിലെ കൂട്ടുകാരിയെയും കൂട്ടി മൂന്ന് പേര് ഒരുമിച്ച് കൈപിടിച്ച് പോകുന്ന വഴിക്ക് കാണുന്ന മാവിലും പ്ലാവിലും ഒക്കെയുള്ള ഫലങ്ങളെ കൃത്യമായി നിരീക്ഷിച്ച് തിരിച്ചു വരുമ്പോൾ അവയെ എറിഞ്ഞു തള്ളിയിട്ട് അങ്ങനെ കടന്നുപോയൊരു കൂട്ടായ യാത്രയുണ്ടായിരുന്നു. ആ യാത്രയുടെ ഗുണമെന്താണ് എന്ന് ചോദിച്ചാൽ, ഏതു വിധത്തിലുള്ള പ്രശ്നങ്ങളും ലളിതമോ അതായത് ലഘുവായതോ ഗുരുത്വമുള്ളതോ ആയ പ്രശ്നമായിക്കോട്ടെ, പ്രശ്നങ്ങളെ നേരിടാൻ നാം അറിയാതെ പരിശീലിക്കുകയായിരുന്നു അത്തരം സന്ദർഭങ്ങളിൽ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇന്നത്തെ തലമുറയ്ക്ക് കൈമോശം വന്നിരിക്കുന്നത് കൊണ്ട് ഇന്നത്തെ തലമുറയെ ആ കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി വേണ്ടുന്ന കാര്യം ചെയ്യാം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ആ പുസ്തകം എഴുതിയത്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് പലർക്കും മലയാളം വായിക്കാൻ അറിഞ്ഞൂടാ. ഞാൻ സ്വയം എന്നെ തന്നെ ശപിച്ചു, എന്തേ ഞാനിതൊരു ഇംഗ്ലീഷിൽ എഴുതാതിരുന്നത് എന്ന്. കാര്യം ഈ കൂട്ടുകാർക്ക്, ഈ കുഞ്ഞുങ്ങൾക്ക് മലയാളം വായിക്കാനോ പ്രത്യേകിച്ച് വായിച്ചതിൻ്റെ ആശയം ഗ്രഹിക്കുവാനോ ഉള്ള ഉള്ള ഒരു കഴിവ് എങ്ങോ ലോപിച്ചിരിക്കുന്നു. തീർച്ചയായും ഈ കുടുംബ സംഗമത്തിൽ അതിനുകൂടെ ഒരു പ്രാധാന്യം നൽകണം എന്നതാണ് എനിക്ക് വളരെ വിനയപൂർവ്വം അറിയിക്കാനുള്ളത്. തീർച്ചയായിട്ടും മലയാളത്തെ മറന്നുകൊണ്ട് നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. മറ്റേത് ഭാഷ വേണമെങ്കിലും നമുക്ക് നേടാം, ഒരു കുഴപ്പവുമില്ല. ലോകത്തെ ഏത് ഭാഷയും നേടുവാനുള്ള ഭാഷാ ഘടകം, ലാംഗ്വേജ് സിസ്റ്റം ഏതൊരു വ്യക്തിയിലുമുണ്ട്. പക്ഷേ മാതൃഭാഷ എന്നത് അമ്മയ്ക്ക് തുല്യമാണെന്നും അതിലൂടെ ആശയവിനിമയം നടത്തുന്നത് നമ്മുടെ സംസ്കാരത്തിലൂടെ സഞ്ചരിക്കലാണ് എന്നും തിരിച്ചറിയുമ്പോഴാണ് തീർച്ചയായും നമുക്ക് പരസ്പര സ്നേഹവും നമ്മുടെ സമുദ സമൂഹത്തെ സ്നേഹിക്കാനും ഒക്കെ കഴിയുന്നത്. തീർച്ചയായും ഭക്ഷണത്തിൻ്റെ സമയമായി, എൻ്റെ ദൗത്യം പൂർത്തിയായി. നന്ദി, നമസ്കാരം.